കേബിൾ ടി വി മേഖലയെ തകർക്കുന്ന നിലപാടുകൾക്കെതിരെ ആറ്റിങ്ങലിലെ K S E B division ഓഫീസിന് മുന്നിൽ കേബിൾ ടി വി ഓപ്പറേറ്റർമാർ ധർണ നടത്തി. ജില്ലകൾ കേന്ദ്രീകരിച്ചുള്ള പ്രക്ഷോഭത്തിന്റെ ഭാഗമായിരുന്നു ധർണ.
കേബിൾ ടി വി മേഖലയെ തകർക്കുന്ന കെ എസ് ഇ ബി നിലപാടിനെതിരെയാണ് കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാനത്താകമാനം പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കുന്നത്. അതിന്റെ ഭാഗമായി ആറ്റിങ്ങലിലെ K S E B L ഡിവിഷന് മുന്നിലും കേബിൾ ഓപ്പറേറ്റർമാർ ധർണ നടത്തി. D C C secretary P Unnikrishnan ധർണ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ നിരവധി യുവാക്കൾക്ക് തൊഴിലവസരം പ്രദാനം ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിലെ വാർത്തകൾ നമ്മുടെ വീട്ടിലെത്തിക്കുന്നതിലും നിർണായകമായ പങ്കുവഹിക്കുന്ന ഒരു സംവിധാനമാണ് കേബിൾ. മറ്റു പല സംരംഭങ്ങൾക്കും തൊഴിൽ നൽകുന്ന മറ്റു പല മേഖലകൾക്കും നിരവധി സൗജന്യങ്ങൾ സർക്കാരുകൾ പ്രഖ്യാപിക്കാറുണ്ട്. പക്ഷേ കേബിൾ ടി വി നടത്തുന്ന അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കുന്ന തൊഴിലാളികളെ സംബന്ധിച്ചും അത് നടത്തുന്നവരെ സംബന്ധിച്ചുമല്ല, നിരവധി ആളുകൾക്ക് ഉപജീവനം പ്രദാനം ചെയ്യുന്ന ഒരു മാർഗം എന്നുള്ള രീതിയിൽ ഈ സംവിധാനത്തെ കൂടി അത്തരം പരിഗണിക്കപ്പെടുന്നവരുടെ പട്ടികയിൽ കൊണ്ടുവരേണ്ടതാണ്.
കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് ആവശ്യത്തിനായി ഉപയോഗിക്കുന്ന വൈദ്യുതി പോസ്റ്റുകളിൽ ഒന്നിൽ കൂടുതൽ കേബിളുകൾ വലിച്ചാൽ ഓരോ കേബിളിനും പ്രത്യേകം വാടക ഈടാക്കാനുള്ള കെ എസ് ഇ ബി തീരുമാനത്തിനെതിരെയാണ് പ്രതിഷേധം. കെ എസ് ഇ ബിയുടെ ഈ നടപടി കേരള വിഷൻ പോലുള്ള ചെറുകിട കേബിൾ ബ്രോഡ്ബാൻഡ് ഓപ്പറേറ്റർമാരെ തകർക്കുമെന്ന് സിഒഎ പറയുന്നു. ആവശ്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അനുകൂല പ്രതികരണം ലഭിക്കുന്നില്ല. തുടർന്നാണ് സിഒഎ ശക്തമായ പ്രതിഷേധങ്ങളുമായി മുന്നോട്ടു പോകുന്നത്. Kerala Vision News, Thiruvananthapuram.